ഫെർട്ടിലിറ്റി റേറ്റ് കൂട്ടുന്നതിന് വ്യായാമങ്ങൾ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എല്ലാ വ്യായാമങ്ങളും നമ്മുടെ ശരീരത്തിന് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് കൊടുക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആവാനും എനർജറ്റിക് ആവാനും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഹോർമോണൽ പ്രവർത്തനങ്ങളെ ബൂസ്റ്റ് ചെയ്യുന്നതിനും എല്ലാം വർക്കൗട്ടുകൾ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിലുള്ള ഒരു വ്യായാമത്തിൻ്റെ പ്ലാൻ, ഒരു എക്സസൈസ് പ്ലാൻ, ഒരു വർക്കൗട്ട് പ്ലാൻ ഫെർട്ടിലിറ്റി റേറ്റ് വളരെ ഭംഗിയായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അവിടെ നിങ്ങൾ കൺസീവ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന വ്യക്തികളാണെങ്കിൽ ശരിയായ രീതിയിലുള്ള ഒരു ഭക്ഷണക്രമവും ശരിയായ രീതിയിലുള്ള ഒരു വ്യായാമത്തിൻ്റെ പ്ലാനും ആവശ്യമാണ്. എന്നാൽ വ്യായാമം ചെയ്യുക എന്നത് ഒരിക്കലും കഠിനമായ വ്യായാമങ്ങൾ ആകാൻ പാടില്ല എന്ന് എപ്പോഴും മനസ്സിലാക്കണം. ശരിയായ രീതിയിലുള്ള സാവകാശത്തിലുള്ള ഒരു വ്യായാമക്രമമാണ് നമുക്ക് ആവശ്യം. ഒരു മോഡറേറ്റ് ആയിട്ടുള്ളൊരു വ്യായാമക്രമമാണ് നമുക്ക് ആവശ്യം. കൂടുതലായിട്ടുള്ള വ്യായാമങ്ങൾ, ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ അമിതമായ സ്ട്രെങ്ത് ട്രെയിനിങ്, അമിതമായ കഠിനമായ വ്യായാമങ്ങൾ, ആഴ്ചയിൽ അറുപത് മിനിറ്റിൽ കൂടുതലുള്ള വ്യായാമങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് റിവേഴ്സായിട്ടാണ് ഇഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായ ഒരു പാറ്റേണിലുള്ള വ്യായാമക്രമം ആവശ്യമാണ്. കാരണം അമിതമായ വ്യായാമങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഒരു സ്ട്രെസ് റെസ്പോൺസാണ് ഉണ്ടാക്കുന്നത്. ഈ ഓവർ സ്ട്രെസ് റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെ ഷട്ട് ഡൗൺ ചെയ്യുന്നതിന് കാരണമാകുന്നു. അപ്പോൾ ഞാൻ എന്തിനാണോ വ്യായാമങ്ങൾ ചെയ്യുന്നത് അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കാതെ പോകുന്നു. അതുകൊണ്ട് ഒരു ശരിയായ പ്ലാൻ, ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ നമുക്ക് ആവശ്യമാണ്. അത് നമ്മുടെ ശരീരത്തെ അറിഞ്ഞുകൊണ്ടായിരിക്കണം, നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം. എന്താണ് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത്, എത്രമാത്രം എനിക്ക് ചെയ്യാൻ സാധിക്കും, എൻ്റെ ആരോഗ്യത്തിൻ്റെ ലെവലുകൾ എങ്ങനെയാണ്, എൻ്റെ ജോയിൻസിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, അതിനനുസരിച്ച് വർക്കൗട്ടുകൾ, പ്ലാനുകൾ തയ്യാറാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഫെർട്ടിലിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള വ്യായാമങ്ങൾ ഏതാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനെ രണ്ട് തരമായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് മോഡറേറ്റ് ആയിട്ടുള്ള എക്സസൈസ് പ്രോഗ്രാംസ്, രണ്ട് വിഗറസ് ആയിട്ടുള്ള എക്സസൈസ് പ്രോഗ്രാംസ്. അതിൽ ആദ്യം ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് മോഡറേറ്റ് ആയിട്ടുള്ള എക്സസൈസ് പ്രോഗ്രാംസ് ഏതൊക്കെയാണ്. അതിൽ നമുക്ക് brisk walking, yoga, jogging, badminton പോലെയുള്ള കളികൾ, ടെന്നീസ് പോലെയുള്ള കളികൾ, സ്ട്രെച്ചിങ് എക്സസൈസുകൾ, പൈലേറ്റ്സ് പോലെയുള്ള എക്സസൈസുകൾ, ഇതെല്ലാം ഒരു മോഡറേറ്റ് എക്സസൈസ് ഗ്രൂപ്പിൽ പെടുത്താവുന്ന കാര്യങ്ങളാണ്. അടുത്തതായി വിഗറസ് എക്സസൈസുകളാണ്, കഠിനമായിട്ടുള്ള കുറച്ച് സ്ട്രെങ്ത് ട്രെയിനിങ് പോലെയുള്ള കാര്യങ്ങൾ. ശ്രദ്ധിക്കുക, അത് ആഴ്ചയിൽ ആകെ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരാവുന്ന രീതിയിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം, അതായത് ആഴ്ചയിൽ ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ വരാവുന്ന രീതിയിൽ മാത്രമേ അതിനെ പ്ലാൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതിൽ ഹൈ ഇൻറ്റൻസിറ്റി ഇൻറ്റൻസിറ്റി ട്രെയിനിങ്ങുകൾ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്, സ്ട്രെങ്ത് ട്രെയിനിങ്ങുകൾ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്, വെയ്റ്റ് ട്രെയിനിങ്ങുകൾ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ വ്യായാമങ്ങൾക്ക് വ്യക്തമായ ഒരു പ്ലാൻ നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനം.
കാരണം നമ്മുടെ ശരീരം എങ്ങനെയാണ് വർക്കൗട്ടുകൾക്ക് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നതിനനുസരിച്ചിട്ട് വേണം വർക്കൗട്ടുകളുടെ സമയവും ഇൻറ്റൻസിറ്റിയും എല്ലാം തീരുമാനിക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഈ വ്യായാമം കൊണ്ട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ നമ്മുടെ ഹോർമോൺസിനുണ്ടാകുന്നുള്ളൂ. അവിടെയാണ് ഫെർട്ടിലിറ്റി റേറ്റ് കൂടുന്നത്.